തുറിച്ചുനോട്ടം, ആൾക്കൂട്ടം, ഹോൺ മുഴക്കൽ ഉൾപ്പെടെയുള്ള വലിയ ശബ്ദങ്ങൾ എന്നിങ്ങനെയുള്ള പലവിധ സാഹചര്യങ്ങളാണ് ഏതാനും ഇന്ത്യൻ നഗരങ്ങളിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നത്. ചിലയിടങ്ങൾ സുരക്ഷിതത്വവും സൗകര്യവും അനുഭവപ്പെട്ടപ്പോൾ മറ്റു നഗരങ്ങളിൽ അതായിരുന്നില്ല സാഹചര്യമെന്ന് പറയുകയാണ് ബാങ്കോക്കിൽ നിന്നുള്ള ഒരു യുവതി. പല ഇന്ത്യൻ നഗരങ്ങളെയും സംസ്ഥാനങ്ങളെയും കാണുകയും അവിടുത്തെ ജീവിതം മനസ്സിലാക്കുകയും ചെയ്തെങ്കിലും കേരളമാണ് തൻ്റെ മനസ്സിൽ കയറിക്കൂടിയ ഇടമെന്ന് പറയുകയാണ് എമ്മ എന്ന യുവതി. ഡിസ്കവർ വിത്ത് എമ്മ എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഇന്ത്യൻ നഗരങ്ങളിലെ അനുഭവം അവർ പങ്കുവച്ചത്. ഡൽഹി, ആഗ്ര, ജയ്പൂർ, പുഷ്കർ, ഉദയ്പൂർ, മുംബൈ, ഗോവ, കേരളം എന്നിവിടങ്ങളിൽ നടത്തിയ യാത്രകളെക്കുറിച്ചാണ് എമ്മ സംസാരിക്കുന്നത്. ഓരോ സ്ഥലത്തും സുരക്ഷയും സൗകര്യവും എത്രത്തോളം അനുഭവപ്പെട്ടുവെന്ന് അവർ പറയുന്നുണ്ട്. ഓരോ പ്രദേശങ്ങളെയും സുന്ദരം, നിരാശാജനകം എന്നിങ്ങനെ വിശേഷിപ്പിച്ച എമ്മ ഓരോ നഗരത്തിനും റേറ്റിംഗ് നൽകുന്നുണ്ട്. ഇന്ത്യയിൽ ഓരോ മണിക്കൂറിൽ ഏറ്റവും നല്ല ദിവസവും ഏറ്റവും മോശം ദിവസവും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുമെന്ന് യുവതി പറയുന്നു. ജാഗ്രത പാലിക്കുക, പ്രാദേശിക സംസ്കാരത്തെ ബഹുമാനിക്കുക, അല്പം ധർമ്മബോധമുണ്ടായിരിക്കുകയും ചെയ്താൽ യാത്ര സുഖകരമാകുമെന്ന് അവർ പറയുന്നു. ഡൽഹിയിലെ യാത്രാനുഭവത്തിന് പത്തിൽ ഒരു മാർക്ക് മാത്രമാണ് എമ്മ നൽകിയത്. തിരക്കും തുറിച്ചുനോട്ടവും നിരന്തരമായ ശബ്ദവും കാരണം ഡൽഹി തന്നെ വല്ലാതെ വലച്ചുവെന്ന് അവർ പറയുന്നു. ഒറ്റയ്ക്ക് അവിടെ നിൽക്കാൻ ഭയമായിരുന്നെന്ന് അവർ സമ്മതിച്ചു. ആഗ്രയിൽ സുരക്ഷയ്ക്ക് പത്തിൽ മൂന്ന് മാർക്ക് നൽകി. താജ്മഹലിന്റെ ഭംഗി എടുത്തു പറഞ്ഞെങ്കിലും തുടർച്ചയായി ഹോൺ മുഴക്കൽ കാരണം സമാധാനമായിരിക്കാൻ കഴിയില്ലെന്ന് എമ്മ പറയുന്നുണ്ട്. ഇവിടുത്തെ ആളുകൾ ടൂറിസ്റ്റുകൾക്ക് പരിചിതരാണെങ്കിലും അങ്ങനെയല്ല പെരുമാറുന്നതെന്ന് യുവതി വ്യക്തമാക്കുന്നുണ്ട്. ജയ്പൂരിലെ അനുഭവത്തിന് പത്തിൽ അഞ്ച് മാർക്കാണ് എമ്മ നൽകിയത്. ഡൽഹിയെയും ആഗ്രയെയും അപേക്ഷിച്ച് ജയ്പൂർ മെച്ചപ്പെട്ടതായിരുന്നു. വളരെ പരമ്പരാഗതമായ സ്ഥലമായി ഇവിടം അനുഭവപ്പെട്ടു. പകൽ സമയത്ത് എല്ലാവരും തുറിച്ചു നോക്കുന്നത് പതിവാണ്. രാത്രി സമയത്ത് ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ ധൈര്യമുണ്ടായിരുന്നില്ല. ഇവിടുത്തെ കോട്ടകൾ സന്ദർശിക്കുന്നത് സുരക്ഷിതമായി തോന്നുകയും ചെയ്തു. രാജസ്ഥാനിലെ പുഷ്കറിന് പത്തിൽ ആറ് പോയിന്റ് ആറ് മാർക്കാണ് എമ്മ നൽകുന്നത്. ശാന്തവും ആത്മീയവുമായ ഒരു അനുഭവമാണ് ഇവിടെ നിന്ന് ലഭിച്ചത്. ഇവിടുത്തെ ആളുകൾ പൊതുവെ ശാന്തരായിരുന്നു. എന്നാൽ ഒരു തട്ടിപ്പിന് ഇരയാകേണ്ടി വന്നു. രാത്രി സമയത്ത് യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്നും വൈകുന്നേരങ്ങളിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്യണമെന്നും അവർ പറയുന്നുണ്ട്. യാത്രയിൽ കാര്യമായ മാറ്റം വന്നത് രാജസ്ഥാനിലെ തന്നെ ഉദയ്പൂരിലാണെന്ന് എമ്മ പറഞ്ഞു. പത്തിൽ എട്ട് മാർക്കാണ് ഈ നഗരത്തിന് നൽകിയത്. നഗരത്തിലെ ആളുകൾ മാന്യമായി പെരുമാറി. അതിമനോഹരമായ തടാകങ്ങൾ ഇവിടെയുണ്ട്. വലിയ തിരക്കോ ബഹളങ്ങളോ ഒന്നും ഇവിടെയില്ല. വടക്കേ ഇന്ത്യയിൽ പകൽ സമയത്ത് ഒറ്റയ്ക്ക് സുരക്ഷിതമായി നടക്കാൻ തോന്നിയ സ്ഥലമാണ് ഉദയ്പൂരെന്നും അവർ കൂട്ടിച്ചേർത്തു. ഓരോ നഗരവും ഉദയ്പൂർ പോലെ ആയിരുന്നെങ്കിൽ ഇന്ത്യയിലെ യാത്ര ചെയ്യൽ ഒരു സ്വപ്നം പോലെയാകുമായിരുന്നെന്ന് എമ്മ പറയുന്നുണ്ട്. സ്വപ്നങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന മുംബൈക്ക് എമ്മ നൽകിയത് പത്തിൽ ആറ് പോയിന്റ് അഞ്ച് മാർക്കാണ്. മുംബൈ കൂടുതൽ സുരക്ഷിതമായി തോന്നി. സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നുണ്ട്. ആളുകൾ അവരവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നുണ്ട്.
എന്നാൽ തിരക്കേറിയ നഗരമാണ് മുംബൈ. മിക്ക നഗരങ്ങളെക്കാളും സുരക്ഷിതമായിരുന്നു മുംബൈ. പക്ഷേ നൂറ് ശതമാനം റിലാക്സ്ഡ് ആയിരുന്നില്ലെന്ന് അവർ വ്യക്തമാക്കി. ഗോവയ്ക്ക് എമ്മ പത്തിൽ എട്ട് മാർക്കാണ് നൽകിയത്. ശാന്തമായ ബീച്ച് സംസ്കാരം ഇവിടെ ആസ്വദിക്കാൻ കഴിഞ്ഞു. പകൽ സമയത്ത് ഗോവ സ്വർഗമാണെങ്കിലും രാത്രികാലങ്ങളിൽ ശ്രദ്ധിക്കണം. രാത്രിയിൽ ബീച്ചിലൂടെയുള്ള സഞ്ചാരം ഒഴിവാക്കണമെന്നും എമ്മ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തൻ്റെ പ്രതീക്ഷകൾക്ക് അപ്പുറമുള്ള അനുഭവം ലഭിച്ചത് കേരളത്തിൽ നിന്നാണെന്ന് എമ്മ പറയുന്നുണ്ട്. പത്തിൽ ഒൻപത് മാർക്ക് നൽകി കേരളത്തിന് ഒന്നാം സ്ഥാനം നൽകുകയും ചെയ്യുന്നുണ്ട് ബാങ്കോക്കിൽ നിന്നുള്ള ഈ യുവതി. കേരളം വൃത്തിയും ശാന്തതയും മാന്യമായ പെരുമാറ്റവും കൊണ്ട് തന്നെ ആകർഷിച്ചു. കേരളം ഒരു തികച്ചും വ്യത്യസ്തമായ രാജ്യം പോലെയാണെന്ന് തോന്നി. പുതിയതായി യാത്ര ചെയ്യുന്നവർ കേരളത്തിൽ നിന്ന് യാത്ര തുടങ്ങണമെന്നും എമ്മ നിർദ്ദേശിച്ചു. പല ഇന്ത്യൻ നഗരങ്ങളിലെയും യാത്ര സുന്ദരവും നിരാശാജനകവുമാണെങ്കിലും കേരളം നൽകുന്നത് വ്യത്യസ്തമായ അനുഭവമാണെന്ന് പറയുകയാണ് യുവതി.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.